KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് തിങ്കൾ. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പരസ്യ മേഖലയിൽ കർശന നിയമ ഭേദഗതിക്ക് പാർലമെന്റിൽ നിർദ്ദേശം. സർക്കാരിന്റെ മേൽനോട്ടം കാര്യക്ഷമമാക്കാനും നിയമലംഘകർക്ക് കടുത്ത ശിക്ഷ നൽകാനും ലക്ഷ്യമിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പരസ്യ നിയമം ഭേദഗതി ചെയ്യുന്നത്. ലൈസൻസ് ഇല്ലാതെ പരസ്യം ചെയ്യുക, ലൈസൻസ് വ്യവസ്ഥകൾ ലംഘിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് ആയിരം ദിനാർ മുതൽ ഇരുപതിനായിരം ദിനാർ വരെ പിഴയും തടവ് ശിക്ഷയും ലഭിക്കും. നിയമം ലംഘിച്ചവരുടെ ചെലവിൽ പരസ്യങ്ങൾ നീക്കം ചെയ്യാനും കോടതികൾക്ക് അധികാരം നൽകും. പരസ്യങ്ങൾ വികൃതമാക്കുന്നതിനുള്ള പിഴ ആയിരം ദിനാർ വരെയായി വർദ്ധിപ്പിച്ചു. കരട് നിയമം ചൊവ്വാഴ്ച പാർലമെന്റിൽ ചർച്ച ചെയ്യും. ഇത് പരസ്യമേഖലയെ സംരക്ഷിക്കാനും സുതാര്യത ഉറപ്പാക്കാനും സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. bahrain പോസ്റ്റ് മൊബൈൽ തപാൽ സേവനം ആരംഭിച്ചു. രാജ്യത്തെ തപാൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച ഈ പദ്ധതി എല്ലാ ഗവർണറേറ്റുകളിലും ലഭ്യമാകും. തപാൽ ഓഫീസുകൾ സന്ദർശിക്കാതെ തന്നെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ പൂർണ്ണമായി സജ്ജീകരിച്ച വാഹനങ്ങൾ ഉപയോഗിക്കും. ശനി മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ സേവനം ലഭിക്കും. സേവനം ആവശ്യമുള്ളവർ കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് എട്ട് പൂജ്യം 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 ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം, enquiry at M T T dot government B H, W W dot Bahrain post dot government B എച്ചിലെ page അല്ലെങ്കിൽ ഒന്ന് ഏഴ് മൂന്ന് നാല് ഒന്ന് പൂജ്യം രണ്ട് രണ്ട് എന്നിവയിലൂടെ ബുക്ക് ചെയ്യണം. ബുക്കിംഗ് സ്ഥിരീകരിക്കാൻ bahrain പോസ്റ്റ് ടീം വിളിക്കും. ഡിജിറ്റൽ പരിവർത്തനത്തെയും ഉപഭോക്തൃ സംതൃപ്തിയെയും പിന്തുണയ്ക്കുന്ന മന്ത്രാലയത്തിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണിത്. ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമായ അജിത് നായരുടെ പുതിയ പുസ്തകം പറഞ്ഞാലും തീരാത്ത കഥകൾ ബഹ്റൈനിൽ പ്രകാശനം ചെയ്തു. bahrain കേരളീയ സമാജം സാഹിത്യ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമാജം ബാബുരാജൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രമുഖരും സാഹിത്യപ്രേമികളും പങ്കെടുത്തു. പ്രമുഖ മാധ്യമപ്രവർത്തകയും റേഡിയോ അവതാരകയുമായ രാജി ഉണ്ണികൃഷ്ണൻ പുസ്തകത്തെ പരിചയപ്പെടുത്തി. bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. തുടർന്ന് സോമൻ ബേബി, ഡോക്ടർ ബാബു രാമചന്ദ്രൻ, പ്രദീപ് പുറവങ്കര, പ്രേംജിത്ത്, പ്രദീപ് പത്തേരി, മോഹിനി തോമസ്, പ്രശാന്ത്, ആശ രാജീവ്, ബാലചന്ദ്രൻ കൊന്നക്കാട്, കൃഷ്ണകുമാർ പയ്യന്നൂർ, പ്രവീണ വിമൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അജിത് നായർ മറുപടി പ്രസംഗം നടത്തി. സോപാനം വാദ്യകലാസമിതി കലാകാരന്മാർ അവതരിപ്പിച്ച സോപാന സംഗീതം, ശ്രീജിത്ത് ഫറോക്ക്, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ഗാനാലാപനം എന്നിവയും പരിപാടിയിൽ അവതരിപ്പിച്ചു. ബിജു എം സതീഷായിരുന്നു അവതാരകൻ.
ഇന്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫർഹാൻ ബിൻ ഷഫീൽ ബഹ്റൈനിൽ നടക്കുന്ന റോട്ടാക്സ് മാക്സ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീനിയർ വിഭാഗത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടി. നോർത്ത് സ്റ്റാർ റേസിംഗ് ടീമിൽ പരിശീലനം നേടുന്ന മലയാളി വിദ്യാർത്ഥിയായ ഫർഹാൻ bahrain ഇന്റർനാഷണൽ കാർട്ടിംഗ് സർക്യൂട്ടിലെ പ്രകടനത്തിലൂടെയാണ് ടീമിൽ ഇടം നേടിയത്. bahrain മോട്ടോർ സ്പോർട്സ് രംഗത്ത് ശ്രദ്ധേയനാണ് ഫർഹാൻ. ഫർഹാന്റെ നേട്ടത്തിൽ ഇന്ത്യൻ സ്കൂൾ അധികൃതർ അഭിനന്ദിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാനിയ ഏരിയ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊന്നോണം വിപുലമായി ആഘോഷിച്ചു. ഇന്ത്യൻ ഡിലൈറ്റ് റെസ്റ്റോറന്റിൽ നടന്ന പരിപാടിയിൽ ഇരുന്നൂറ്റമ്പതിലധികം അംഗങ്ങൾ പങ്കെടുത്തു. K P A president Anoj master ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Indian school Bahrain chairman advocate Binu മണ്ണിൽ മുഖ്യാതിഥിയായിരുന്നു. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ, കെ പി എ രക്ഷാധികാരി ബിനോജ് മാത്യു എന്നിവർ വിശിഷ്ടാതിഥികളായി. ഏരിയ പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഓണസദ്യയും കെ പി എ കുടുംബാംഗങ്ങളുടെയും സൃഷ്ടി സിംഫണി കലാകാരന്മാരുടെയും കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. Bahrain O I C C Koyilandy നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. ഫാസിൽ മുഹമ്മദ് പ്രസിഡന്റ്, ബിജു കൊയിലാണ്ടി ജനറൽ സെക്രട്ടറി, അഷ്റഫ് കാപ്പാട് ട്രഷറർ എന്നിവരടങ്ങുന്ന പതിനെട്ടംഗ കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. റോഷൻ പുരത്തിൽ, മുസ്തഫ കാപ്പാട് വൈസ് പ്രസിഡന്റുമാർ, നൌഫൽ നന്ദി, ഇസ്മായിൽ തയ്യിൽ സെക്രട്ടറിമാർ എന്നിവരാണ് മറ്റു പ്രധാന ഭാരവാഹികൾ. ആക്ടിംഗ് പ്രസിഡന്റ് ബിജുപാൽ സി കെയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ദേശീയ general secretary Pradeep P K Meppayur ഉദ്ഘാടനം ചെയ്തു. ദേശീയ, ജില്ലാ ഭാരവാഹികൾ ആശംസകൾ നേർന്നു. I C F region കമ്മിറ്റിക്ക് കീഴിലുള്ള മജ്മുത്തലീമിൽ ഖുറാൻ മദ്രസയിലെ സ്റ്റുഡന്റ് കൗൺസിൽ വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്റ്റോറി ബോക്സ് എന്ന പേരിൽ പ്രസംഗ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മുഹമ്മദ് റയാൻ, നഫീസത്തുൽ മസ്രിയ, സന സുബൈദ, ഹസൻ ബസരി എന്നിവർ വിഷയാവതരണം നടത്തി. സയ്യിദ് അസർ അൽ ബുഖാരി തങ്ങൾ, ഹുസൈൻ സഖാഫി കൊളത്തൂർ, മൻസൂർ അസ്നി എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.